തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിയിൽ വിവാദം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള രാജി ആശങ്കാജനകമെന്ന് പ്രതിപക്ഷം. രാജിയുടെ കാരണം വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചതോടെ മൂന്നംഗ കമ്മീഷനിൽ നിലവിലുള്ളത് മുഖ്യ കമ്മീഷണർ മാത്രം. ഒരു കമ്മീഷണർ കഴിഞ്ഞ മാസം വിരമിച്ചിരുന്നു. രാജിയുടെ പശ്ചാത്തലത്തിൽ കമ്മീഷണർമാരെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ. കേരളത്തിൽ മൂന്ന് മുന്നണികളുടെയും പ്രധാന സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞു. വോട്ടുറപ്പിക്കാനായി പ്രചാരണം കൊഴുപ്പിച്ചു മുന്നണികൾ. പ്രചാരണത്തിന് വെല്ലുവിളിയായി വേനൽ ചൂട്. കെ മുരളീധരൻ കൂടി വന്നതോടെ കളം നിറഞ്ഞു തൃശൂർ. കെ കരുണാകരന്റെ ലെഗസി മുതൽ വികസന രാഷ്ട്രീയം വരെ ചർച്ചയാകുന്നു. മൂന്ന് മുന്നണികളും ഒരുപോലെ വിജയപ്രതീക്ഷയിൽ. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ഇന്നെത്തും. ആവേശോജ്വല സ്വീകരണമൊരുക്കാൻ പ്രവർത്തകർ. കെ സി വേണുഗോപാലിന് ഇത് ആലപ്പുഴയിൽ മൂന്നാം അങ്കം. ഡൽഹിയിൽ നിന്ന് ശശി തരൂർ ഇന്ന് തലസ്ഥാനത്ത് മടങ്ങിയെത്തും. മതമേലധ്യക്ഷന്മാർ, സാംസ്കാരിക നായകർ, പൗരപ്രമുഖർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ബൂത്ത് തലം മുതൽ ഊർജിതമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നതെന്ന് ഡി സി സി അധ്യക്ഷൻ പാലോട് രവി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു പിന്നാലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെല്ലാം ഇന്നലെയും ഇന്നുമായി പ്രചാരണം തുടങ്ങി. കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ മണ്ഡലത്തിൽ ഇനി എത്താനുള്ളത് രാഹുൽ ഗാന്ധി മാത്രം. മൂന്ന് സംസ്ഥാനങ്ങളിലെ വനം മന്ത്രിമാരുടെ യോഗം ഇന്ന്. കേരള, തമിഴ്നാട്, കർണാടക വനം മന്ത്രിമാർ പങ്കെടുക്കും. മനുഷ്യ വന്യജീവി സംഘർഷം മുഖ്യ അജണ്ട. കാട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന്. എട്ടും പതിനാറും വയസ്സുകാരായ കുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെ. തേൻ ശേഖരിക്കുന്നതിനിടയിലെ അപകടമെന്ന് പ്രാഥമിക നിഗമനം.